ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിങ്ങും ഇതിന്റെ ഭാഗമായി നടത്തിവരുന്നു. വീടുകളിൽ നേരിട്ടെത്തിയാണ് സ്ക്രീനിംഗ് നടത്തുന്നത്.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ചാണ് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ജെ ആദർശ് മുഖ്യപ്രഭാഷണം നടത്തി. ക്യാമ്പിൽ പങ്കെടുത്ത നൂറ് പേർക്ക് E C G, R B S, total cholesterol എന്നിവ സൗജന്യമായി ചെയ്തു നൽകി. സ്വച്ഛ് ഭാരതുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനവും ഇതോടനുബന്ധിച്ച് നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫർസാന ഹബീബ്, വികസനകാര്യ standing committee chairperson Mayadevi, ward councillor K Pushpadas, ആശുപത്രി superintendent doctor Shaji, doctor Keerthi, P R O Manjusha, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ ആർദ്രം ആരോഗ്യം ജീവിതശൈലി രോഗനിർണയ സ്ക്രീനിംഗിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ വ്യക്തികളെയും സ്ക്രീൻ ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വീടുകളിലെത്തി സ്ക്രീനിംഗ് നടത്തി രോഗസാധ്യത കണ്ടെത്തിയ വ്യക്തികളെ പരിശോധിച്ച് രോഗനിർണയം നടത്തി തുടർ ചികിത്സ ഉറപ്പാക്കുന്നു എന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. News bureau, Kayamkulam.